Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ക്ലൈമാക്സ് ഇല്ലാത്ത ഒരു സിനിമ പോലെ പ്രിയദർശിനി ടീച്ചറും അരങ്ങൊഴിഞ്ഞു. ഒരു പ്രണയകഥയിലെ നായിക കൂടി അരങ്ങൊഴിഞ്ഞു. മനസ്സിൽ മുട്ടിട്ട ആ പ്രണയകഥയിലെ നായികയും കോടീശ്വരിയുമായ പ്രിയദർശിനി ടീച്ചർ ഇനിയില്ല. തോളത്തൊരു ബാഗും മോഡേൺ ഡ്രസ്സും ലിപ്സ്റ്റിക്കും അണിഞ്ഞുകൊണ്ട് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ദിവസവും വന്നിരിക്കുന്ന ടീച്ചർ ഇനി എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ മാത്രം. അതായത് ക്ലൈമാക്സ് ഇല്ലാത്ത ചിത്രത്തിലെ ദുരന്ത നായികയെ പോലായിരുന്നു ടീച്ചർ. ജീവിതത്തിൽ താൻ അറിയാതെ ആടിയ ദുരന്ത പ്രണയകഥയിലെ നായിക, തലശ്ശേരി പാലിശ്ശേരിയിലെ ഏകാകിയായ കോടീശ്വരി പ്രിയദർശിനി ടീച്ചർ എടച്ചേരി തണൽ വയോജന കേന്ദ്രത്തിൽ അരങ്ങൊഴിഞ്ഞു. ഒരു കാലത്ത് ദിവസവും തലശ്ശേരിയിലും ടൗണിലും റെയിൽവേ സ്റ്റേഷനിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ഭ്രാന്തിയായ സ്ത്രീ എന്ന് മാത്രമാണ് പ്രിയദർശിനി ടീച്ചറെ പറ്റി എല്ലാവരും കരുതിയിരുന്നത്. എന്നും ലിപ്സ്റ്റിക്കും മോഡേൺ ഡ്രസ്സും അണിഞ്ഞ് നടന്നിരുന്ന അവർ ഓർമ്മയായിരിക്കുന്നു. ഇനിയും ക്ലൈമാക്സിൽ എത്താതെ പോയ സിനിമാ കഥ പോലെ. അറിയപ്പെടുന്നത് കഥയാണോ അതോ യാഥാർത്ഥ്യമോ എന്നറിയാതെ തിരശീലക്ക് പിന്നിൽ മറയുകയാണ് ടീച്ചറുടെ ജീവിതം. തലശ്ശേരി നഗരസഭയിലെ എതിർവശം നാല് കോടിയിലധികം വിലമതിക്കുന്ന വീടുൾപ്പെടെയുള്ള വസ്തുവകകളുടെ ഉടമ എങ്ങനെ ഇങ്ങനെയായി എന്നാണ് ജനങ്ങൾ ആലോചിക്കുന്നത്. എവിടുന്നാണ് കഥകളുടെ പിറവി തുടങ്ങുന്നത്? വൈകുന്നേരങ്ങളിൽ ടീച്ചർ ലിപ്സ്റ്റിക്കും പുരട്ടി മേക്കപ്പ് ചെയ്ത് വാനിറ്റി ബാഗും തൂക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് നിത്യകാഴ്ചയായിരുന്നു. അതിനുത്തരമായി കേട്ട കഥകൾ ഒരു ദുരന്ത പ്രണയകഥയിലെ ഒറ്റ വരി മാത്രമായിരുന്നു. ലോക്കോ പൈലറ്റായ കാമുകന്റെ മരണം ടീച്ചറുടെ ജീവിതത്തെ ഉലച്ചിരുന്നു. ഓർമ്മകളിൽ മരിക്കാത്ത സ്നേഹിതനെ ഓർത്ത് ഇന്നും അണിഞ്ഞൊരുങ്ങി കാത്തിരിക്കുമ്പോൾ എന്നിങ്ങനെ. സ്കൂളിൽ പഠിച്ചിരുന്ന സമയം ഒരു ലോക്കോ പൈലറ്റിനെ ടീച്ചർ സ്നേഹിച്ചിരുന്നത്രേ. മംഗലാപുരം ചെന്നൈ റൂട്ടിലായിരുന്നു പ്രിയദർശിനി ടീച്ചറുടെ പ്രണയിതാവ് ജോലി ചെയ്തിരുന്നത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഇവർ എന്നും കണ്ടുമുട്ടാറുള്ളത്. ഒരു നാൾ ടീച്ചറുടെ നായകൻ അപകടത്തിൽ മരിച്ചു മരിച്ചു എന്ന സന്ദേശമാണ് ടീച്ചർക്ക് ലഭിക്കുന്നത്. വിവരം പത്രത്തിലൂടെ അറിഞ്ഞ അവരുടെ മനോനില തെറ്റി. ഏറെ ചികിത്സിച്ചിട്ടും അസുഖം ഭേദമായില്ല. പിന്നീട് എല്ലാ ദിവസവും തൻ്റെ കാമുകനെ കാത്തിരിക്കുന്ന ഒരു ഭ്രാന്തിയെപ്പോലെ സ്വന്തം ശൈലിയിൽ അണിഞ്ഞൊരുങ്ങി റെയിൽവേ സ്റ്റേഷനിലെ സുഹൃത്തിനെ കണ്ടുമുട്ടാറുള്ള സ്ഥലത്തെത്തും ടീച്ചർ. കുറേ നേരം കാത്തിരുന്നു. വണ്ടി പോയതിനു ശേഷം കാമുകനെ കാണാതെ നിരാശയോടെ തിരികെ വീട്ടിലെത്തും. ഇനി ആ കഥ കഴിഞ്ഞു. നായികയും വിടവാങ്ങി. തലശ്ശേരിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ടീച്ചറെ വീണ്ടും ജീവിതത്തിലേക്ക് നയിച്ചത് പൊതുപ്രവർത്തകനും തലശ്ശേരിയിലെ അത്താഴക്കൂട്ടത്തിന്റെ സാരഥിയുമായ ഷംരീസ് ബക്കറിന്റെ ഇടപെടലായിരുന്നു.
ടീച്ചറെ എടച്ചേരിയിലുള്ള ഒരു വയോജന കേന്ദ്രത്തിലെത്തിക്കുകയും അവിടുത്തെ സഹവാസത്തിലും പരിചരണത്തിലും ടീച്ചർ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇതിനിടയിലാണ് ടീച്ചർ രോഗബാധിതയായത്. പ്രിയദർശിനി ടീച്ചറുടെ അന്ത്യയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയതും ഷംരീസ് ബക്കറിന്റെ നേതൃത്വത്തിലായിരുന്നു. ടീച്ചറുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു പിടി അശ്രുപൂക്കൾ സമർപ്പിക്കുന്നു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.